ഇന്ന് നമ്മൾ പോകുന്നത് എവിടെയാണെന്നറിയാമോ? ഞങ്ങളുടെ കുടുംബ വീട്ടിലോട്ട്. അവിടെ എൻ്റെ ചേച്ചി താമസമുണ്ട്. ഇതാണ് ശിവക്ഷേത്രം, ഞങ്ങളുടെ കൈകുന്നത്ത് വടക്കുന്നാഥ ക്ഷേത്രം. ചേച്ചിക്ക് അവിടെ കുറേ കുഞ്ഞുമക്കളുണ്ട്. നമുക്ക് അവരെ ഇന്നൊന്ന് കാണണം. അപ്പോൾ അവിടോട്ടൊന്ന് ചെല്ലുക നമ്മൾ. ഞങ്ങളുടെ അമ്പലമാണേ. ഇത് നേരെ താഴോട്ട് പോയാൽ തലച്ചിറ, മലയാലപ്പുഴ അങ്ങോട്ട് പോകാം. ഈ റോഡ് പോകുന്നത് വിംറോക്ക്, മുക്കിഴി, 29, പുതുക്കുളം, അങ്ങനെ ചാടി മലയാലപ്പുഴയ്ക്ക് പോകാം. അങ്ങനെ ഈ റോഡങ്ങോട്ട് ഇതുവഴിയാണ് നമുക്ക് ബസ് സർവീസ് വന്നേക്കുന്നത്, ട്രാൻസ്പോർട്ട് ബസ് ഈ റോഡാണ് വന്നേക്കുന്നത്. ഇനി കുറച്ച് മുന്നോട്ട് പോയാൽ അവിടെ ഒരു പള്ളിയുണ്ട്, കത്തോലിക്ക ചർച്ച്, നമുക്ക് കാണാം. ഇതാണ് കത്തോലിക്ക ചർച്ച്. ഇതിന് തൊട്ടപ്പുറത്താണ് നമ്മുടെ വീട്. പക്ഷെ നമ്മൾ ഇങ്ങനെ കറങ്ങി വേണം അപ്പുറത്ത് ചെല്ലാൻ. ഇങ്ങനെ കറങ്ങി നടന്ന് വരുവാണെങ്കിൽ ഒരു 10 മിനിറ്റ് നടപ്പ് പോലും ഇല്ല. ഇതിപ്പോൾ വണ്ടിക്കായത് കൊണ്ട് നമ്മൾ ചുറ്റിയാണ് വരുന്നത്. ഇപ്പം നമുക്ക് കാണാം. ഇത് നമ്മുടെ ഒരു ജംഗ്ഷനാണ്. ഇത് ഒരു മൂന്ന് കൂടുന്ന കവല. ഇത് ജംഗ്ഷൻ. ഇത് നമ്മൾ വടശ്ശേരിക്കരയ്ക്ക് നേരെ ഇങ്ങോട്ട് തിരിഞ്ഞാൽ വടശ്ശേരിക്കര, എടത്തറമുക്ക്, മനോരമുക്ക് അന്ന് നമുക്ക് അങ്ങോട്ട് പോകാം. ഇങ്ങേ സൈഡ് വനമാണ്, ഇപ്പുറത്തെ സൈഡ് ആൾക്കാർ താമസമുണ്ട്. ഇത് ഇങ്ങേ സൈഡ് മൊത്തം മുളവനമാണ്. ഇതെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വന്ന വഴിക്കൊരു പൂ കണ്ട്, എന്തുവാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ആദ്യമായിട്ട് കണ്ട്. അങ്ങനെ ഞാൻ അങ്ങോട്ട് കയറി. ഇനി വന്നത് എൻ്റെ ചേച്ചിയുടെ മക്കളാണ്. ഇവൻ്റെ അമ്മയും രണ്ട് സഹോദരങ്ങളും ഈ കഴിഞ്ഞ ദിവസം അവൻ്റെ മരിച്ചു പോയത്. അപ്പോൾ അവൻ മാത്രമേ ഉള്ളൂ. ഒരു പ്രസവത്തിൽ 3 കുഞ്ഞുങ്ങളായിരുന്നു. അതിൽ അവൻ്റെ അമ്മയും പോയി, മറ്റേ 2 സഹോദരങ്ങളും പോയി. ഇപ്പോൾ ഇവൻ മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ അരുത്തിപ്പുത്രനാണ് അവന്. ഇത് വേറൊരു കുഞ്ഞാണ്. അവൾക്കും ഇപ്പം ഈ ആഴ്ച കഴിയുമ്പോൾ അവളും ഇപ്പം കുഞ്ഞുങ്ങളെ ആയി വരും, പ്രസവിക്കും. പിന്നെ ഇത് വേറൊരു മോളാണ്. അവൾക്കും ഉണ്ട് 2 കുട്ടികൾ. ഇനിയുള്ളത് 2 കുരുപ്പുകൾ അതിലൂടെ നടപ്പുണ്ട്. ആ കുരുപ്പുകളുടെ അമ്മ അങ്ങ് താഴെ നിൽപ്പുണ്ട്. ഒരു 5-6 പേരുണ്ട്. ഇതാണ്ട് ഇതാ കുരുപ്പുകൾ രണ്ടെണ്ണം അതിലൂടെ നടപ്പുണ്ട്, വെളുത്തെ. ആ അവളുടെ അമ്മയാണ് ഇവള്, അവളുമാരുടെ അമ്മയാണ്. ഇതാണ്ടെ ഈ കുരുത്തം കെട്ട കാണിക്കുന്ന പണി കണ്ട, കയറി മണ്ണ് തിന്നുക കണ്ട. ഒരു കുറച്ചേ ആയുള്ളൂ ഉണ്ടായിട്ട്. ഇവനെ അരുത്തിയാ, ഇവൻ്റെ അമ്മയൊക്കെ ഇല്ലാത്തതുകൊണ്ട് ഇവനെ അങ്ങ് എല്ലാവരും കൂടെ അരുത്തി കൊന്തിച്ച് പുള്ളിയെ അങ്ങ് അരുത്തിയാക്കി വെച്ചേക്കുക. പുള്ളിക്ക് ഇങ്ങനെ സർവ്വസ്വാതന്ത്ര്യമായിട്ട് നടക്കാൻ നമ്മൾ കൊടുത്തേക്കുക. എപ്പോഴും ചേച്ചിയുടെ പുറകെയാണ്, ചേച്ചിയുടെ പുറകെ മാറത്തില്ല. കണ്ട മണ്ണ് തിന്നുന്ന കണ്ട, മണ്ണ് തീറ്റയാണ് തിന്നോണ്ടേ, മണ്ണ് തിന്നുക. ഇവളെ ഞങ്ങളിങ്ങനെ ഇപ്പം അധികം ദൂരോട്ടൊന്നും കൊണ്ടുപോകത്തില്ല. പ്രസവമൊക്കെ അടുക്കാറായി നിൽക്കുക. അവനിങ്ങനെ അവന് അഴിച്ചു വിട്ടാൽ അവൻ ഇടിക്കും. മണ്ണ് തിന്നുന്ന ചേച്ചി എടുത്തോണ്ട് പോയി. അമ്മയുടെ അടുത്ത് വിട്ടാലും അവനോടി ചേച്ചിയുടെ അടുത്ത് തന്നെ വരും. അവൻ ആ തള്ളയടുത്ത് നിൽക്കത്തേ ഇല്ല. ഈ കല്ലിലിരുന്ന കക്ഷിയാന്നേ. പുള്ളി കല്ലേലിങ്ങനെ കിടക്കുമായിരുന്നു. പുള്ളി അങ്ങ് താഴെ വീണ്. താഴെ വീണത് പുള്ളി വിദ്യയാക്കി. പുള്ളി ആ കിടന്നിടത്ത് നിന്ന് തിന്നുക. കണ്ടോ, കിടന്നിടത്ത് കിടന്നുകൊണ്ട് തിന്നുക. പുള്ളി എണ്ണിക്കത്തില്ല, പുള്ളിക്ക് എണ്ണിക്കാം, കുഴിയൊന്നുമല്ല, ചെറിയൊരു ചരിഞ്ഞ കല്ലായിരുന്നു. പുള്ളി അതേ കിടന്നതാ. നിരങ്ങി ഈ രോമത്തിൻ്റെ ഇതുകൊണ്ട് നിരങ്ങി പുള്ളി താഴെ വീണതാണ്. പക്ഷേ പുള്ളിക്ക് എല്ലാവരും കണ്ടപ്പോൾ ഒരു നാണക്കേട് എണീക്കാൻ.
അതിന് ചേച്ചി എന്ന് എടുക്കണം, അതിന് കിടക്കുക കണ്ടോ, അവിടെ കിടന്നങ്ങ് തിന്നുക. ആ ചേച്ചി ചെല്ലണം എല്ലാത്തിനും അവൻ ചേച്ചി എന്നാലേ അവൻ എണ്ണിക്കത്തുള്ളൂ. കണ്ടോ, എണ്ണിച്ച് അത്ര എണ്ണിക്കാൻ കുഴിയൊന്നുമല്ല, ഒരു കൊച്ചു കല്ല. അവിടെ നിന്ന് അവൻ എണ്ണിക്കാൻ വയ്യ. പിന്നെ കുഞ്ഞുങ്ങൾ ഭയങ്കര ചാട്ടമാണ്. ഇവരെ ഇങ്ങനെ അഴിച്ച് എല്ലായിടത്തും ആ തോട്ടത്തിലൊക്കെ വിട്ടേക്കുവാ. കണ്ണ് തെറ്റിയാണ്ട ചാട്ടമാണ്. ഈ കല്ലേ ചാടി അങ്ങേ കല്ലേ ചാടി ഇങ്ങനെ നടക്കും. ഇടയ്ക്ക് ഉരുണ്ട് വീഴും, കയ്യും കാലുമൊക്കെ അതിൻ്റെ ഇടയിൽ പോവും. ഓ വലിച്ചെണ്ണീക്കും, ഒന്നലയ്ക്കും. മണ്ണ് തിന്നാനാണ് പോകുന്നത്. അവിടെയൊക്കെ പച്ചപ്പായതുകൊണ്ട് ഇവർക്ക് മണ്ണ് കിട്ടുന്നില്ല. അവിടെ ഒരു കയ്യാല ഇങ്ങനെ പൊളിഞ്ഞ് കിടപ്പുണ്ട്. ഇവളെ ഇപ്പോൾ ഞങ്ങൾ ഇവൾക്ക് വയ്യാത്തതുകൊണ്ടാണ് ദൂരോട്ടൊന്നും കൊണ്ടുപോകാത്തത്. ഈ ആഴ്ച പുതിയ ആൾക്കാർ വരും, ഉടനെ തന്നെ എത്തും. അവൻ പിന്നെയും ആ കല്ലേ കയറി കിടക്കുവാന്നേ. ഇനി അവൻ വീഴാനുള്ള പണിക്കാണ്. അവൻ ആ കല്ലേ കയറി വീണ്ടും കിടപ്പുണ്ട്. കുഞ്ഞുമക്കൾ ഭയങ്കര ബഹളമാണ്. അവൻ്റെ അകത്ത് കിടന്ന് ചാടി മറിയുക കുഞ്ഞുങ്ങളാണ് അവർ. ചാടി മറിഞ്ഞ് ചേച്ചി അവരെ പിന്നെ എടുത്തുണ്ടോ കല്ലിൻ്റെ മണ്ടയിലെല്ലാം വലിഞ്ഞ് കയറി ഭയങ്കര മെനയാണ്. കെട്ടിയിട്ടില്ല ഉണ്ടല്ലോ, ഇവർ ഈ തീറ്റയെല്ലാം ചവിട്ടി മെതിച്ച് മറ്റേ ആർക്കും ആർക്കും തിന്നാൻ പറ്റാതാക്കും. ഞങ്ങളിത് മഴ ചാറിയപ്പോൾ ഇവരെ വീട്ടിലിങ്ങ് കൊണ്ടുവന്ന് പെട്ടെന്ന് അവരെല്ലാവരും വന്ന് തന്നെ കയറിക്കൊണ്ട് തന്നെ വെള്ളം കുടിക്കുകയും എല്ലാം ചെയ്യും. വഴക്കും മല്ലുമൊന്നുമില്ല ആരും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും. ചെറുക്കനെ ഇടിക്കും, അവൻ ഒറ്റയ്ക്ക് ഇങ്ങനെ രാജവെമ്പാലയുടെ കൂട്ടിങ്ങനെ നടക്കുന്നുണ്ട്, പുള്ളി എല്ലാവരെയും ഇടിക്കും. അതിൻ്റെ അകത്ത് നിറച്ച് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, ഒത്തിരി പേരെ കൊടുത്തു. ഇപ്പോൾ 7 പേരേ ഉള്ളൂ. ഇത്രയുമാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ.